അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ ഹബീബി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചിട്ട് തങ്ങളുടെ സ്വലാത്ത് ചൊല്ലുന്നവർക്കുള്ള 11 ഫലങ്ങളിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ 5 എണ്ണമാണ് പറയാനായിട്ട് ഉദ്ദേശിച്ചേക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുമ്മാ വാരി വലിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മളിതിന്റെ പിന്നിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേൾക്കുന്ന കുറച്ചാണെങ്കിൽ അത് മനസ്സിലാക്കാനും ഹൃദയത്തിൽ കൊള്ളാനും അത് ജീവിതത്തിൽ പകർത്താനും നമുക്ക് കഴിയണം. അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ 5 എണ്ണച്ചാണ് പറയാനായിട്ട് ഉദ്ദേശിച്ചേക്കണുള്ളൂ. അപ്പം അത് കേൾക്കാനും അത് ജീവിതത്തിൽ പകർത്താനും മരണം വരെ മുത്തായ തങ്ങളെ ഇഷ്കോട് കൂടി ജീവിക്കാനും അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്ത് ചെല്ലാനൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. തങ്ങളുടെ സ്വലാത്ത് മതി നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു പോകാനായിട്ട്, തങ്ങളുള്ള ഹുബ്ബ് മതി ജീവിതം രക്ഷപ്പെട്ടു പോകാനായിട്ട്. അല്ലാഹു തആല യഥാർത്ഥ മുഹിബ്ബീങ്ങൾ നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. ഞാൻ ഒരുപാടൊന്നും പറയണില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് 11 ഫലങ്ങളിൽ സ്വലാത്ത് ചൊല്ലുന്നവർക്കുള്ള 11 ഫലങ്ങളിൽ ഒന്നാമത്തത് നമുക്ക് കേൾക്കാം. ഇൻഷാ അല്ലാഹ് ഒന്ന്, സ്വലാത്ത് നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളയും. ഹദീസിൽ കാണാം, വെള്ളം തീയെ അണയ്ക്കുന്നതിനേക്കാൾ സ്പീഡിൽ നമ്മുടെ പാപങ്ങൾ സ്വലാത്ത് മായ്ച്ചു കളയും, അതിനെ തുടച്ച് നീക്കിക്കളയുമെന്ന്. നമ്മൾ ഈ ഓരോ വാക്കുകൾ പറയുമ്പോഴും അതിന്റെ അർത്ഥം അല്ല അതിന്റെ വാക്യം എന്താണെന്ന് മനസ്സിലാക്കാതെ എത്രത്തോളം സ്വലാത്ത് എത്രത്തോളം മഹത്വമുള്ള ഒരു ആയുധമാണ്, ഒരു എന്താണ് മരുന്നാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിനാണ് ഞാൻ ഓരോന്ന് പറയുമ്പോഴും മനസ്സിലാക്കാൻ വേണ്ടി പറയണത്. അപ്പൊ ഒന്ന്, സ്വലാത്ത് നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളയും. ഹദീസിൽ കാണാം, വെള്ളം തീ അണയ്ക്കുന്നതിനേക്കാൾ സ്പീഡിൽ നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് കൊണ്ട് തുടച്ചു മാറ്റിക്കളയും, നീക്കിക്കളയും. രണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തൃപ്തി സ്വലാത്ത് കാരണമാകും. അള്ളാഹു തആലാന്റെ തൃപ്തിയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അത് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? അത് പറയുമ്പോൾ മനസ്സിലാക്കാം, സ്വലാത്ത് ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട് ഈ വിഷയത്തെ കുറിച്ചിട്ട്, ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുന്ന അവസരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ തൊട്ട് തൃപ്തിയുള്ളവനായി കണ്ടുമുട്ടണമെങ്കിൽ അവൻ എന്റെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കട്ടെ എന്ന് മുത്തായ തങ്ങള് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. അപ്പൊ തങ്ങളുടെ എന്താണ് തങ്ങൾ കണ്ടുമുട്ടുന്ന നേരത്തെ തൃപ്തിയുള്ളവനായിട്ട് കണ്ടുമുട്ടുന്ന നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ സ്വലാത്ത് ചെല്ലണം. മൂന്ന്, 80 വർഷത്തെ പാപങ്ങൾ, ചെറുദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് കൊണ്ട് അവന്റെ പാപങ്ങൾ പൊറക്കപ്പെടും, പാപങ്ങളെ ഇല്ലാണ്ടാക്കി കളയും. 4, ഒരു വ്യക്തി ഒരു സ്വലാത്ത് ഒരു വ്യക്തി ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് 3 ദിവസം വരെയും അവന്റെ തിന്മകളെ എഴുതരുത് എന്ന് മലക്കുകളോട് കൽപ്പിക്കും. എന്തർത്ഥം, എന്ത് പവറാണ് സ്വലാത്ത് നമ്മൾ മനസ്സിലാക്കുക. ഒരു സ്വലാത്ത് ഒരു വ്യക്തി ചൊല്ലിയാലോ കാര്യം പറയണത് കേട്ടോ. ഇപ്പൊ നാലാമത്തത്, ഒരു സ്വലാത്ത് ഒരു വ്യക്തി ചൊല്ലിയാൽ 3 ദിവസം വരെ അവന്റെ പാപങ്ങൾ എഴുതരുതെന്ന് മലക്കുകളോട് കൽപ്പിക്കും അള്ളാഹു സുബ്ഹാനഹു വതആല. എത്രത്തോളം പവിത്രമാണ് സ്വലാത്ത് എന്ന് മനസ്സിലാക്കാട്ടാ. അഞ്ചാമത്തത് കിയാമത്ത് നാളിൽ വരുന്ന പ്രതിസന്ധികളെ. കിയാമത്ത് നാളിൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യണം. ഇൻഷാ അല്ലാഹ് അതൊക്കെ എളുപ്പമാക്കി തരട്ടെ സ്വലാത്ത് കൊണ്ടിട്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ജീവിതം സ്വലാത്ത് നന്നായി പകർത്താ ജീവിതത്തിൽ. അത് നമ്മൾ ചൊല്ലി ചൊല്ലി അത് ഇൻഷാ അല്ലാഹ് നല്ല ഇതായി നമുക്ക് ഒരു ദിവസം പോലും ചെല്ലാണ്ടിരിക്കാൻ കഴിയൂല. ആ അവസരമായും അതുപോലെയായി നമ്മൾ മാറും. അതിന് സ്വലാത്തില്ല മുത്തായി തങ്ങളെ ഇഷ്കുവാക്കാം. എങ്കിൽ നമുക്ക് സ്വലാത്ത് രണ്ട് ഒരു സ്വലാത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാവും. അപ്പോൾ അഞ്ചാമത്തത്, കിയാമത്ത് നാൾ വരുന്ന പ്രതിസന്ധികളെ തൊട്ട് എല്ലാ പ്രയാസങ്ങളെയും തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവനക്ക് രക്ഷ നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഓ ജനങ്ങളെ, നിങ്ങൾ കിയാമത്ത് നാളിന്റെ എല്ലാ പ്രതിസന്ധികളെയും തൊട്ടും രക്ഷപ്പെടാൻ ദുനിയാവിൽ വച്ച് എന്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവരാകുന്നു എന്ന് മുത്തായി തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 5 കാര്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാം. ആ 5 കൾ ഒരുപാടുണ്ട്, നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാക്കാം അത്രയ്ക്കും പവിത്രമാണ് സ്വലാത്ത്. സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ ചൊല്ലിയാൽ, നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞ് നമ്മൾ ആ നിയത്താക്കി ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് മാറ്റങ്ങൾ ഉണ്ടാവും. അതിന്റെ ആഗ്രഹം എന്താ നമുക്ക് സാധിക്കുക, ആഗ്രഹം സാധിക്കുക, അതിന് ആഗ്രഹം സാധിച്ച് കിട്ടും. സ്വലാത്ത് അത്രയ്ക്കും പവറായിട്ടുള്ള ഒന്നാണ് സ്വലാത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വലാത്ത് ചൊല്ലി പ്രതിസന്ധികൾ തരണം ചെയ്യാനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. മുത്തായി തങ്ങളെ യഥാർത്ഥ മുഹിബ്ബായിട്ട് ജീവിക്കാനും അതുപോലെ ഒരുപാട് മരണം വരെ ഒരുപാട് സ്വലാത്ത് ചെല്ലാനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുള്ളൂ, കാരണം അത് നമ്മൾ ജീവിതത്തിൽ പകർത്തണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അതേപോലെ തന്നെ ഒരുപാട് സ്വലാത്ത് ചൊല്ലാനായിട്ട് നോക്കുക. നല്ല പ്രയാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഇത് കേൾക്കേണ്ട ബർക്കത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും മാറ്റി തരട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്ക് 3 സ്വലാത്ത് ചൊല്ലാം ഇൻഷാ അള്ളാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ്.